സാധാരണ തഴയപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നൂറ്റി നാൽപ്പതാമത്തെ സങ്കീർത്തനം. പൊതുവെ സാധാരണ ആരും അങ്ങനെ വായിക്കാൻ എടുക്കുന്ന ഒരു സങ്കീർത്തനമല്ല. അതിലെ പല കാര്യങ്ങളും പഴയ നിയമത്തിലെ ആളുകളുടെ ആ പ്രയാസങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശത്രുവിനെ കുറിച്ചുള്ള അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ തുറന്നു പറയുന്ന ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ നിന്ന് ഇതിനു മുമ്പ് ഞാൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ അതിനകത്തുള്ള ഏഴ് പേരെ കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്താൻ ഇട വന്നു. ഏഴ് പേരെ കുറിച്ച് അതിനകത്ത് പറയുന്നുണ്ട്. ഗർവികള്, സാഹസക്കാര്, അതുപോലെ തന്നെ പാപിഷ്ഠാണക്കാരൻ, പീഡിതൻ, ദരിദ്രൻ, നീതിമാൻ തുടങ്ങി ഇങ്ങനെ ഏഴ് പേരെ കുറിച്ച് പറയുന്ന കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് വിശദീകരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ഒരു വാക്യം അതിലെ ശ്രദ്ധേയമായി ചിന്തിച്ച് പെട്ടെന്ന് ധ്യാനിച്ച് അവസാനിപ്പിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ശക്തമായ ഒരു ആലോചന ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അത് ഞാൻ വേഗത്തിൽ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ഏകാഗ്രതയും ശ്രദ്ധയും വളരെ അത്യാവശ്യമായിട്ടിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയുള്ളൂ. ഏഴാമത്തെ വാക്യം വായിക്കാം.
എന്റെ രക്ഷയുടെ ബലമായി കർത്താവായ യഹോവേ, യുദ്ധ ദിവസത്തിൽ നീ എന്റെ തലയിൽ ശിരസ്ത്രം ഇടുന്നു.
ദൈവം നമുക്ക് തരുന്ന ഒരു വലിയ അനുഗ്രഹം പറയുകയാണ്. നമുക്ക് പ്രതിസന്ധിയുണ്ട്, യുദ്ധമുണ്ട്, ഭാരങ്ങളുണ്ട്. ഈ ലോകം നമുക്ക് അനുകൂലമേ അല്ല, യോഗ്യമേ അല്ല. അതുകൊണ്ട് വരുന്ന ക്ലേശങ്ങളുടെ മധ്യത്തിൽ, ശത്രുവിന്റെ പോരാട്ടങ്ങളുടെ മധ്യത്തിൽ ദൈവം നമുക്കൊരു കാര്യം ചെയ്യുന്നത്, നമ്മുടെ തലയിൽ ഒരു ശിരസ്ത്രം ഇടുന്നു. ശിരസ്ത്രം എന്ന് പറഞ്ഞാൽ തലയിൽ ഒരു ഹെൽമെറ്റ് തരുന്നു. തലയിൽ കവർ ചെയ്യുന്ന ഒരു ഹെൽമെറ്റ് തരുന്നുണ്ട്. അത് നമ്മളൊന്ന് ഒന്ന് ബോധ്യപ്പെട്ട് അത് നമ്മൾ പ്രാപിച്ചെന്ന് കടന്നു പോയാൽ ഈ സങ്കീർത്തനം നമുക്ക് അനുഗ്രഹമായി മാറും. എൻ്റെ തലയിൽ ഒരു ഹെൽമെറ്റ് ദൈവം തന്നിട്ടുണ്ട്. എത്ര പേരുടെ തലയിൽ ആ ശിരസ്ത്രമുണ്ട്? സ്തോത്രം. നമുക്കറിയാം ഈ ശിരസ്ത്രം വളരെ ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പല വിധത്തിൽ കല്ലേറുണ്ടാവുന്നുണ്ട്. ന്യായപ്രമാണം കല്ലെറിയുന്നുണ്ട്. ദേവദാസൻ ഓർമ്മപ്പെടുത്തിയതുപോലെ പട്ടണത്തിലേക്ക് പാപിനിയായൊരു സ്ത്രീയെ തൻ്റെ കുറ്റകൃത്യത്തിൽ പിടിക്കപ്പെട്ട് ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥയും പറഞ്ഞ് യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. അവർ കൊണ്ടുവന്നിട്ട് പറഞ്ഞത് ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥ അനുസരിച്ച് ഇവിടെ കല്ലെറിഞ്ഞു കൊല്ലണം. അപ്പൊ ന്യായപ്രമാണം പറയുന്നത് കല്ലെറിയണമെന്നാ. ഈ കല്ലെറിയുന്ന സമയത്ത് കല്ല് വീണ് പതിച്ച് തല പൊട്ടിയാണ് സാധാരണ എല്ലാവരും മരിക്കാറ്. തലയിലേക്കാണ് അവർ ഉന്നം വെച്ചെറിയാറ്. അല്ലാതെ കൈമ വലിച്ചെറിഞ്ഞുകൊണ്ടൊന്നും പെട്ടെന്ന് മരിക്കില്ല. അപ്പോൾ തലയിലേക്കാണ് എറിയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ലഭിക്കേണ്ടത് ഒരു രക്ഷയുടെ ശിരസ്ത്രമാണ്. വന്നത് യേശുവിൻ്റെ അടുക്കിലേക്കാണ്. രക്ഷയുടെ ശിരസ്ത്രം വേണോ, ഹെൽമെറ്റ് വേണോ? ഒരാളെ തരാനുള്ളൂ, അത് യേശുവാണ്. യേശുവിൻ്റെ അടുക്ക് വന്നവർക്ക് മാത്രമേ ഈ ഹെൽമെറ്റ് ലഭിക്കുകയുള്ളൂ. യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നപ്പോ ന്യായപ്രമാണ വ്യവസ്ഥ പ്രകാരം കല്ലെറിഞ്ഞു കൊല്ലണം. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. ദൈവ ന്യായപ്രമാണം അനുസരിച്ച്, ദൈവിക പ്രമാണം അനുസരിച്ച് പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി നമുക്കുള്ള ശിക്ഷ മരണശിക്ഷയാണ്. ഈ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് കൽപ്പിക്കപ്പെടണമെങ്കിൽ കല്ലൊരെണ്ണം പോലും പതിക്കാതെ വണ്ണം നിനക്ക് രക്ഷ പ്രാപിക്കണമോ? യേശുവിൻ്റെ അടുക്കൽ വന്നേ പറ്റുള്ളൂ. യേശുവിൻ്റെ അടുക്കൽ വന്നവനെ യേശു ഒരു ശിരസ്ത്രം കൊടുക്കുന്നു. അതാണ് രക്ഷയുടെ ശിരസ്ത്രം. ആ യേശു പറഞ്ഞു, നിങ്ങൾ ഈ പാപമില്ലാത്ത കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. അവനിട്ടൊരു ഹെൽമെറ്റാണ്. ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് കാരണം എന്താ? അവൻ്റെ അടുക്കൽ വന്നവരെ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് കാരണം എന്താ? അനേകവിധമായ പാപങ്ങൾ മോചിക്കപ്പെട്ടു. എൻ്റെ അനേകവിധമായ പാപങ്ങൾ മോചിക്കപ്പെട്ടു. എങ്ങനെ? നിങ്ങൾ ഈ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും നിന്നെ കല്ലെറിയുന്നില്ല എന്നവൻ പറഞ്ഞു. ഞാനും നിന്നെ യേശു എറിഞ്ഞിരുന്നെങ്കിൽ അതിന് ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. അവൻ അവകാശമുള്ളവനാ, അധികാരമുള്ളവനാ, ന്യായപ്രമാണത്തിന്റെ ഉടമസ്ഥനാ. അവന് കല്ലെറിയാൻ കഴിയുമായിരുന്നു. ഞാനും എറിയുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹെൽമെറ്റ് ഇട്ട് തന്നു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഈ ഹെൽമെറ്റ് നിന്റെ തലേന്ന് ഊരിപ്പോകാതിരിക്കണമെങ്കിൽ ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ പാപം ചെയ്യരുത്. ന്യായപ്രമാണത്തിന്റെ കല്ലേറുകൾ പതിക്കാതെ വണ്ണം നിനക്കൊരു രക്ഷ വേണമോ? യേശു ഇടുന്ന ഹെൽമെറ്റ് ഉണ്ട്, അത് ലഭിച്ചാൽ നമുക്ക് വിടുതലുണ്ട്, ഒരു കല്ലും നിന്റെ തലയിൽ പതിക്കില്ല. സ്തോത്രം. ഇനി ഒന്നും കൂടെ എടുത്തു പറയുകയാണെങ്കിൽ, ആ രക്ഷ നമുക്ക് പൂർണ്ണമായി ഒരുക്കാൻ വേണ്ടി കർത്താവ് എന്ത് ചെയ്തു? അവന്റെ ശിരസ് ഉടയ്ക്കപ്പെട്ടു, തലയിൽ മുൾക്കിരീടം തറയ്ക്കപ്പെട്ടു. എന്തിനു വേണ്ടിയാ? എനിക്കൊരു ഹെൽമെറ്റ് തരാൻ വേണ്ടിയാ. ഇനി മേലാൽ ന്യായപ്രമാണത്തിന്റെ ഒരാധിപത്യവും നിന്റെ മേൽ നിൽക്കാതെ നിന്റെ അനേകവിധമായ പാപങ്ങൾ മോചിക്കപ്പെടും. എങ്ങനെ? യേശുവിന്റെ മരണത്തിൽ വിശ്വസിക്കാൻ. യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ് ഈ രക്ഷയുടെ ശിരസ്ത്രം. ന്യായപ്രമാണത്തിന്റെ ഒരു കല്ലും കൊള്ളുകയില്ല. ഇനി ഞാനൊന്നും കൂടെ പറയാം, രണ്ടാമതും കല്ലെറിയാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത്, ദൈവമക്കളെ, നമ്മുടെ രക്ഷയുടെ ശിരസ്ത്രം ഇട്ടു, അതുകൊണ്ട് തീർന്നില്ല. നമ്മൾ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നവർക്ക് നേരെ കല്ലേറുണ്ട്. ക്രിസ്തുവിന് വേണ്ടി ആ ക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുന്ന ആരുണ്ടോ അവർക്ക് നേരെ കല്ലേറുണ്ട്. നമുക്കറിയാം, സ്തേഫാനോസ് എന്ന് പറയുന്ന അപ്പോസ്തലൻ, ദാ ആ ഭക്തൻ, ആ ശിഷ്യൻ ഇന്ന് വേദിയിൽ നിൽക്കുക. യേശു ക്രിസ്തു ദൈവം എന്ന് ഉയർത്തി സംസാരിക്കുമ്പോ ഒരു സംഭവം നടന്നു. കല്ലുകൾ വന്ന് അവന്റെ മേൽ വന്ന് പതിച്ച് സ്തേഫാനോസ് കല്ലേറ് കൊണ്ട് മരിച്ച് കൽക്കുമ്പാരത്തിനടിയിൽ പോയത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ചോദ്യം ചോദിക്കും, സ്തേഫാനോസിന്റെ ശിരസിൽ ഹെൽമെറ്റ് ഇട്ട് കൊടുത്തില്ലേ? ഈ യുദ്ധ ദിവസത്തിൽ ഈ കല്ലേറ് വീഴുന്ന സമയത്ത് സ്തേഫാനോസെ, നിന്റെ തലയിൽ ആ ശിരസ്ത്രം ഉണ്ടായിരുന്നില്ലേ? ഞാൻ വിളിച്ചു പറയും, സ്തേഫാനോസിന്റെ ശിരസിൽ ശിരസ്ത്രം ഉണ്ടായിരുന്നു. എന്താ തെളിവ്? നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായാൽ അതിന്റെ വേദന എങ്ങനെയാ പ്രകടിപ്പിക്കുന്നത്? മുഖം കണ്ടാ അറിയാം. നെഞ്ച് വേദനിച്ചാലും ശരി, കൈ മുറിഞ്ഞ് വേദനിച്ചാലും ശരി, മുഖത്ത് നോക്കിയാൽ നിനക്ക് എന്താ അസ്വസ്ഥതയുണ്ടല്ലോ, എന്താ നിന്റെ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. സ്തേഫാനോസിന്റെ ശിരസിൽ ഒരു ശിരസ്ത്രം കിടക്കുന്നത് കൊണ്ട് കല്ലേറുകൾ വീഴുന്ന സമയത്ത് അവിടെ വായിക്കുന്നൊരു വാചകമുണ്ട്. എന്താ പറയുന്നത്? അവന്റെ മുഖം ദൈവദൂതന്റെ മുഖം പോലെ ശോഭയുള്ളതായി മാറി. ഈ വേദന ഒന്നും അവൻ അനുഭവിച്ചില്ലേ? കാരണം എന്താ? എന്താ ഈ കല്ലുകൾ വന്ന് വീഴുമ്പോഴും സംഭവിച്ചത്? പ്രൊട്ടക്ട് ചെയ്ത ഒരു ശിരസ്ത്രമുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവനാമത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവദാസന്മാർക്ക്, അപ്പോസ്തലന്മാർക്ക് നേരെ കല്ലേറുണ്ടാകാം, കല്ലേറുണ്ടാകാം. പക്ഷെ ആ കല്ലേറിലെ നമ്മൾ വിചാരിക്കും തകർന്നു പോയി. ഇല്ല, അവനിതൊന്നും അനുഭവിച്ചിട്ടില്ല. അവൻ കണ്ട ഒരു കാഴ്ചയുണ്ട്. കണ്ണിൽ ഇരുട്ട് കയറുകയാണ് സാധാരണ വേണ്ടത്. വേദന മുറുകി വരുമ്പോ ഇരുട്ട് കയറും. മറ്റൊരു പിന്നെ അനുഭവം പറയുന്നത് ഇങ്ങനെയാണ്, കണ്ണൊന്ന് പൊന്നീച്ച പറക്കും വേദന മുറുകും. ഇല്ലേ? കേട്ടിട്ടില്ലേ? ഗോൾഡൻ ഫ്ലൈസ് ഫ്ലൈസ് വിൽക്കാനും കാശ് കൊടുക്കുക, കാശൊന്നും കിട്ടില്ല, പിടിക്കാനും കിട്ടില്ല, അതിങ്ങനെ പറന്നുകൊണ്ടിരിക്കും.
അപ്പോ ഇതൊന്നുമല്ല കാണുന്നത്, സ്വർഗം തുറന്നിരിക്കുന്നതും ദൈവപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും ഇവനെ സ്വീകരിക്കാൻ നിൽക്കുന്ന വലിയ ദർശനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമാ പറഞ്ഞത് സ്തെഫാനോസിന്റെ ശിരസിൽ ആ ശിരസ്ത്രം ഉണ്ടായിരുന്നു. ഇനിയും നമുക്കറിയാം, അപ്പോസ്തലനായ പൗലോസ് ധാരാളം പ്രാവശ്യം കല്ലേറ് കൊണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്. പലവട്ടം കല്ലേറെന്നാ പറയുന്നത്. ആപത്തുകളുടെ ലിസ്റ്റിൽ കിടക്കുന്ന ഒരു കാര്യമാണ് കല്ലേറ്. കല്ലെറിഞ്ഞു, കോൽക്കാരെ കൊണ്ട് അടുപ്പിച്ചു, ചത്തുന്നും പറഞ്ഞ് എവിടെ കൊണ്ടിട്ടു? അടുക്കിയാലി കൊണ്ട് തള്ളിയിട്ട് പോയതാ. നമ്മൾ പിന്നെ കാണുന്നത് അവൻ എഴുന്നേറ്റ് വരുന്നത് കാണാം. പിറ്റേ ദിവസം ഒന്ന് പ്രസംഗിക്കുന്നതാണ്. ഒരിക്കൽ അടിയും കല്ലൊക്കെ കൊണ്ട് അവനെ കൊണ്ട് കാരാഗ്രഹത്തിൽ അടച്ചിട്ടു. നമ്മൾ വിചാരിച്ചു തകർന്നു പോയെന്ന്. അപ്പോസ്തല, നീ ദൈവനാമം ഉയർത്തിയാൽ നിനക്ക് നേരെ കല്ലേറുണ്ട്, നിന്നെ എറിയുന്നവരൊരു വലിയ കൂട്ടമുണ്ട്, അവര് കല്ലെറിയും. പക്ഷെ അപ്പോസ്തലന്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ ദേവദാസന്മാരെ നിലനിൽക്കുന്നത് എങ്ങനെയാ? നിങ്ങളെ കുറ്റം പറയുമ്പോ, നിങ്ങൾക്ക് നേരെ കല്ലെറിയുമ്പോ സന്തോഷത്തോടെ നിൽക്കുന്നതിന് കാരണം എന്തറിയോ? അന്ന് രാത്രി ഞങ്ങൾ നന്നായി ആരാധിക്കും. അന്ന് രാത്രി ഞങ്ങൾ കൈകൊട്ടിപ്പാടും, പാടി സ്തുതിച്ച് ആരാധിക്കും. ദൈവമക്കളെ, കല്ലേറ് വരുന്ന സമയത്ത് നീ കൃപ വന്നില്ലേ എന്ന് പറഞ്ഞ് നിന്നെ നേരെ കല്ലെറിയുക. നീ വിശ്വാസത്തിൽ വന്നിട്ട് എന്താ ഗുണം? നീ എന്നെ പോലുള്ളവരെ വരാതിരിക്കാൻ നല്ലത്. നീ എന്താ ഇങ്ങനെ, നിനക്കൊരു വിടുതലില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്ത് എറിയുന്ന ഓരോ കല്ലുകൾ കൊള്ളുന്ന സമയത്ത് അതൊന്നും നമ്മെ ഏശാറില്ല. കാരണം ദൈവത്തിനെ സംബന്ധിച്ച് അത് ഏശാത്തതിന്റെ കാരണം എന്താ? അവന്റെ തില ശിരസിൽ ഒരു ശിരസ്ത്രമുണ്ട്, അതവന് കവചമായി നിന്നതുകൊണ്ട് അവനിതൊന്നും ബാധിച്ചതായിട്ട് തോന്നില്ല. പകരം അവന് കാണുന്ന ഒരു കാഴ്ച എന്താ? എന്റെ യേശുവിന്റെ നാമം എനിക്ക് വീണ്ടും ഉയർത്തണം. അവൻ വീണ്ടും ശക്തനാകുകയാണ്. ആ ശക്തി അവനിൽ വ്യാപരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അവൻ നന്നായി ആരാധിക്കും. കല്ലേറ് ഒരു അനുഗ്രഹമായി മാറുന്നത് അവിടെയാണ്. എന്താ സംഭവിക്കുന്നത്? ചങ്ങലഴിഞ്ഞു വീണു. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി കുലുങ്ങി ഇളകുകയാണ്. ദൈവമക്കളെ, ശിരസ്ത്രം ഇട്ട് തന്നതിനാണെന്നറിയോ? അതനുസരിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കണം. ഇട്ട് തന്ന ദൈവത്തിന് രക്ഷയുടെ നാമത്തിന്, ഓ ഞാന് യഹോവ എനിക്ക് സകല ഉപകാരങ്ങൾക്ക് ഞാൻ അവനെന്ത് എന്ത് ഉപകാരം ചെയ്യും? എന്താ ചെയ്യേണ്ടത്? രക്ഷയുടെ പാനപാത്രം എടുത്ത് അവന്റെ നാമത്തെ, ഈ രക്ഷയുടെ പാനപാത്രം എടുത്ത് വിളിച്ചപേക്ഷിക്കുക. യഹോവ എനിക്ക് ചെയ്ത ഉപകാരമാണ് ഈ കല്ലേറെന്ന് തിരിച്ചറിയുന്ന അപ്പോസ്തലൻ ദൈവത്തിന് നാമം എടുത്ത് ഉയർത്തിയപ്പോൾ അവനിൽ ഒരു ശക്തി വ്യാപരിച്ചു. ആ ശക്തി അന്യായ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റി. അപ്പൊ കല്ലേറ് വേണ്ടെന്ന് പറയരുത്. കല്ലേറിഞ്ഞു വന്നോട്ടെ, പക്ഷെ ദൈവം എനിക്ക് രക്ഷയുടെ ശിരസ്ത്രം തന്നിട്ടുണ്ട്. ആ ശിരസ്ത്രം ഉള്ളിടത്തോളം കാലം ഈ കല്ലേറ് കൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പകരം എന്നിൽ ആത്മശക്തി വ്യാപരിക്കും, അത് ബന്ധനങ്ങളെ അഴിക്കും, അടിസ്ഥാനങ്ങളെ കുലുക്കും. ശുശ്രൂഷ അവിടെ കൊണ്ട് അവസാനിക്കില്ല. കല്ലെറിഞ്ഞ് ശുശ്രൂഷ അവസാനിപ്പിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കണ്ട. കല്ലേറ് കൊണ്ടിട്ടൊന്നും ശുശ്രൂഷ അവസാനിക്കില്ല. ശുശ്രൂഷ അന്ന് രാത്രി വെളിപ്പെടും. ഒരു കുടുംബത്തെ സ്നാനപ്പെടുത്തുന്ന ശുശ്രൂഷയായി അത് മാറും. ഒരു കുടുംബത്തെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന് സ്നാനത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് കഴിഞ്ഞു. ഓ സ്തോത്രം. കാരാഗൃഹ പ്രമാണി കുടുംബവും സ്നാനമേറ്റു. ഓ ഹാലേലൂയ. ഇതാ ദൈവത്തിന്റെ കൃപ. ഈ ദൈവകൃപ മനസ്സിലാക്കുന്ന എത്ര പേരുണ്ട്? അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
അപ്പൊ കല്ലേറ് വന്നാലും നമുക്ക് ജയിക്കാനായിട്ട് കഴിയും. അപ്പൊ ഒന്ന്, ന്യായപ്രമാണം കല്ലേറിയും. രണ്ട്, ക്രിസ്തുവിന് വേണ്ടി നിൽക്കുന്നവരുടെ നേരെ കല്ലേറുണ്ടാകും. മൂന്ന്, ദൈവനെ ശുശ്രൂഷിക്കുന്നവരുടെ നേരെ കല്ലേറുണ്ടാകും. നാലാമത് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ എട്ടാമത്തെ വാക്യം വായിക്കാം. First Thessaloniker chapter five verse eight. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ എട്ട്.
നാമോ പകലിനുള്ളവരാകയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമുള്ളവരായിരിക്കുക.
രക്ഷയുടെ പ്രത്യാശ, ശിരസ്ത്രമായ രക്ഷയുടെ പ്രത്യാശ. കവചം രണ്ടെണ്ണം, ഒന്ന് വിശ്വാസം, രണ്ട് സ്നേഹം. ദൈവകൃപയിലേക്ക് വരുന്നവർക്ക് രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിശ്വാസം വേണം, രണ്ട് സ്നേഹം വേണം, ദൈവത്തിന്റെ സ്നേഹം. ഇത് രണ്ടുമായി വരുന്നവർക്ക് ദൈവം വിട്ടുകൊടുക്കുന്ന രക്ഷയുടെ ശിരസ്ത്രം എന്താണ്? പ്രത്യാശ തരികയാണ്. എന്താ പ്രത്യാശ? ഓ, നാം കാണുന്ന പ്രത്യാശ ഒരു വലിയ പ്രത്യാശയാ, എൻ്റെ കർത്താവിൽ നിന്ന് ലഭിക്കുന്ന വലിയ പ്രത്യാശ. ഇനി ഞാനൊന്നും കൂടെ പറയട്ടെ, ദൈവമക്കളെ, നമ്മൾ കൃപയിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യാശയുണ്ട്. എന്നാൽ നമ്മുടെ പ്രത്യാശ തല്ലിക്കെടുത്താൻ വേണ്ടി നമുക്കൊരു പോരാട്ടമുണ്ട്. എന്താണ് ആ പോരാട്ടം? എന്താണ് ആ പോരാട്ടം? നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും സ്വർലോകത്തിലെ ദുഷ്ടാത്മാ. അതിനുവേണ്ടി കർത്താവ് എന്താ തന്നിരിക്കുന്നത്? രക്ഷ രക്ഷയുടെ ശിരസ്ത്രം, വിശ്വാസം എന്ന. അപ്പൊ എന്തിനാണ്? അപ്പൊ കല്ലേറ് മാത്രമല്ല സംഭവിക്കാൻ പോകുന്നത്. അടുത്തത് ശത്രുവിന്റെ തീയമ്പുകൾ, ശത്രുവിന്റെ തീയമ്പുകൾ, ശത്രുവിന്റെ തീയമ്പുകൾ വരുന്നത് തലയ്ക്ക് നേരെ ആയതുകൊണ്ടാണ് രക്ഷയുടെ ശിരസ്ത്രത്തിന് ഒരു കപ്പാസിറ്റിയും കൂടെ ഉണ്ട്. നിന്നെ നിനക്കൊന്നും ഭവിക്കാതെ വണ്ണം, ശത്രുവിന്റെ ഒരു ശിരസ്ത്രവും നിനക്ക് ഭവിക്കാതെ വണ്ണം. അവനെ എയ്യുന്നത് എന്തിനു വേണ്ടിയാ? നിന്നെ കൃപയെന്ന് വീഴ്ത്താൻ വേണ്ടി. ഒന്നും കൂടെ ഞാൻ പറഞ്ഞ എങ്ങനെ പറയും? പ്രത്യാശയെന്ന് വീഴ്ത്താൻ വേണ്ടിയാ. പ്രത്യാശയില്ലാത്തവരായി കഴിഞ്ഞാൽ മറ്റുള്ളവരെ പോലെ നമ്മൾ ദുഃഖിക്കും. നെഞ്ചുവേദന വരുമ്പോഴേ നമ്മൾ ദുഃഖിച്ചു തുടങ്ങും, ഭയങ്കര ദുഃഖം വരും. എന്തെങ്കിലും പ്രയാസം വന്നാൽ നമ്മൾ പ്രത്യാശ നഷ്ടപ്പെട്ട് പോവും. അതിനുവേണ്ടിയാണ് വേദന കൊണ്ടുവരുന്നത്, കഷ്ടം കൊണ്ടുവരുന്നത്, ക്ലേശം കൊണ്ടുവരുന്നത്. എന്നാൽ നമുക്ക് ജയം ലഭിക്കുന്നത് എന്താ? ഈ ശിരസ്ത്രം നഷ്ടപ്പെടുത്താതെ തലയിൽ വെച്ചാൽ ഒരു കാരണവശാലും നീ ദുഃഖിക്കില്ല, മറ്റുള്ളവരെ പോലെ ദുഃഖിക്കില്ല. ലോക മനുഷ്യരെ പോലെ ദുഃഖിക്കാതിരിക്കണമെങ്കിൽ രക്ഷയുടെ ശിരസ്ത്രം നിന്റെ തലയിൽ വേണം താനും. അത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇനി അഞ്ചാമത്തെ കാര്യം ഇതിനകത്തൊന്നും കൂടെ പറയാനുണ്ട്. അപ്പോ കല്ലേറ് മാത്രമല്ല, അഗ്നി അഗ്നി അസ്ത്രങ്ങൾ വരുന്നുണ്ട്. ഇനി ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ അടുത്ത രണ്ടാം ഒമ്പതാമത്തെ വാക്യം വായിച്ചേ, പത്താമത്തെ വാക്യം, നൂറ്റി നാൽപ്പതിൻ്റെ പത്ത്.
തീക്കനൽ അവരുടെ മേൽ വീഴട്ടെ. അവൻ തീയിലും എഴുന്നേൽക്കാതവണ്ണം കുഴിയിലും ഇട്ടുകളയട്ടെ.
തീക്കനൽ വീഴുന്ന ഒരു സന്ദർഭമുണ്ട്. എവിടെയാണെന്നറിയാമോ? രക്ഷയുടെ ശിരസ്ത്രമുള്ള ഒരുത്തന്റെ തലയിൽ തീക്കനൽ വീഴില്ല. തീക്കനൽ വീഴുന്നൊരു സമയമുണ്ട്. തീയിലും എഴുന്നേൽക്കാതെ വണ്ണം കുഴിയിലെടുത്ത് ഒരു കുഴിയുണ്ട്. ആ കുഴിയുടെ പേരാണ് നരകം. നരക കുഴിയിലേക്ക് നീ പതിച്ചാൽ നിന്റെ തലയിൽ വീഴുന്നതാണ് തീക്കനൽ. ആ സങ്കീർത്തനക്കാരൻ ഭക്തൻ പറയുന്നു, ദുഷ്ടനായി എനിക്കേറെ ദ്രോഹം നിരൂപിക്കുന്ന ഈ ദുഷ്ടൻ ചെന്ന് വീഴാൻ പോകുന്നത് ഈ കുഴിയിലാണ്. ആ കുഴിയിൽ ചെന്ന് വീണാൽ അവന്റെ തലയിൽ നിരന്തരമായി വീണുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് തീക്കനൽ. തീക്കനൽ കുനിഞ്ഞ് കുമിഞ്ഞുകൂടി അവന്റെ തലയിൽ വീഴും. ദൈവമക്കളെ, നമുക്കൊരു പ്രത്യാശയുണ്ട്, ഒരു ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. രക്ഷയൊന്ന് ഉറപ്പുവരുത്തണം. രക്ഷ ഉറപ്പുവരുത്താതെ മുന്നോട്ട് പോയാൽ എന്തൊക്കെ നന്മ ചെയ്താലും എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയാലും ഒരു ദിവസം നിന്നെ തട്ടിയിടുന്നൊരു ദിവസമുണ്ട്, കുഴിയിലേക്ക് തട്ടിയിടും. അതിൻ്റെ പേരാണ് നരകക്കുഴി. നരകക്കുഴിയിൽ വീണാൽ നിന്റെ തലയിൽ വീണുകൊണ്ടിരിക്കും, തീക്കനൽ വീണുകൊണ്ടിരിക്കും. കല്ലേറും അഗ്നിയസ്ത്രമൊന്നും പോലെയല്ല തീക്കനൽ കുമിഞ്ഞുകൂടി വീഴുന്നത്, സഹിക്കാൻ പറ്റുന്നതല്ല. അതാണ് ഏറ്റവും വേദനാജനകമായ അനുഭവം. അത് നിനക്ക് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? രക്ഷയുടെ ശിരസ്ത്രം നമ്മുടെ ശിരസിൽ വേണം. അത് നഷ്ടമാക്കാതെ നമ്മൾ മുന്നോട്ട് പോയാൽ വിജയിക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ ഗൗരവമുള്ള വിഷയത്തിലേക്ക് വരിക. ഈ ഇത്രയും പറഞ്ഞ സങ്കീർത്തനത്തിന്റെ ഏറ്റവും ഗൗരവമേറിയ വിഷയത്തിലേക്ക് വരിക. എന്താ വിഷയം? പ്രധാനപ്പെട്ട വിഷയം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. തലയിൽ രക്ഷയുടെ ശിരസ്ത്രം വേണം. ഉറപ്പുണ്ടോ? ഇന്ന് മരിച്ച ഞാൻ ഇപ്പൊ സ്വർഗത്തിൽ പോകുന്നത് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ ശിരസിൽ രക്ഷ രക്ഷയുടെ ശിരസ്ത്രമുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തലേന്ന് തൊപ്പി പോയി എന്നർത്ഥം. കാര്യം മനസ്സിലായി? എനിക്കതിനെക്കുറിച്ചൊരു പേടിയാണ്, എനിക്ക് സ്വർഗത്തിൽ പോകുന്നൊരു ഉറപ്പില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഉറപ്പാണ്. മനസ്സിലാക്കിയോ? നിന്റെ തലയിൽ തൊപ്പിയില്ല, തലയിൽ വീഴാൻ പോകുന്ന തീക്കനല്ല ആ പേടി നിന്നെ വരുത്തുന്നത്. നിന്റെ ശിരസിൽ ആ നരകക്കുഴിയിലെ തീക്കനൽ വീഴാതിരിക്കണമെങ്കിൽ രക്ഷ ഉറപ്പാക്കിയേ പറ്റുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ട്? നമുക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞ ഗൗരവമുള്ള വിഷയത്തിലേക്ക് വരിക, വളരെ ശ്രദ്ധിക്കണം. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും? ഞാൻ ഇവിടെ വന്ന കാലം തൊട്ട് നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ട്. രക്ഷിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചെയ്യാതെ ഈ ശിരസ്ത്രം തലയിൽ കിടക്കില്ല. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറയാറുണ്ട്, ക്രിസ്തുവിനോട് കൂടെ മരിക്കണം. അവനോട് കൂടെ മരിക്കാതെ ഉയർത്തെഴുന്നേക്കാൻ കഴിയില്ല. അവന്റെ പുനരുത്ഥാനത്തോട്, അവന്റെ മരണത്തോട് ഏകീഭവിക്കുന്നവർക്ക് മാത്രമേ പുനരുത്ഥാനത്തോട് പങ്കുള്ളൂ. അവന്റെ കൂടെ മരിക്കണം. നാം ഈ ഭൂമിയിൽ മരിച്ചവരെ പോലെ ജീവിക്കണം. ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കണം. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് പറയത്തക്കവണ്ണം നാം ക്രൂശിക്കപ്പെട്ടവരായിരിക്കണം. ക്രൂശിക്കപ്പെട്ടവർക്ക് മാത്രമേ രക്ഷയുടെ ശിരസ്ത്രമുള്ളൂ.
ആ രക്ഷ ഒരുക്കിയത് കാൽവറി ക്രൂശിലാ. കാൽവറി ക്രൂശിൽ ഒരുക്കിയ രക്ഷ നിനക്ക് വേണമോ? എനിക്ക് വേണമോ? എന്നിൽ അത് നിലനിൽക്കണമോ? ഞാൻ ക്രൂശിക്കപ്പെട്ടവനായിരിക്കണം. എന്താ തെളിവ്? ഞാനത് പലപ്പോഴും ആവർത്തിച്ച് പണ്ട് കാലം തൊട്ടേ പറയുന്നൊരു കാര്യം ദൈവസഭയിൽ മറന്നുപോകാതെ, ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം ഓരോരുത്തരും. എങ്ങനെ ഉറപ്പുവരുത്താം? എങ്ങനെയാ യേശു ക്രൂശിക്കപ്പെട്ടു മരിച്ചു എന്ന്, എങ്ങനെ ക്രൂശിൽ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയത്? ഒരു പടയാളി വന്ന് കുന്തം കൊണ്ടൊരു കുത്തു കൊടുത്തു. അപ്പോൾ മനസ്സിലായി രക്തം വെള്ളം പുറത്തു വന്നു, അവൻ മരിച്ചു എന്ന് ഉറപ്പുവരുത്തി. നമ്മെ കുത്തി നോക്കും. കുത്തി നോക്കുമ്പോഴാണ് നാം മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നത്. വീട്ടിനകത്ത് ഞാൻ കുഞ്ഞുങ്ങളോട് പറയാം, വീട്ടിനകത്ത് നിങ്ങളോട് നോ പറയുന്ന മാതാപിതാക്കൾ ഒരു നോ പറയുമ്പോൾ നിങ്ങളുടെ പ്രതികരണം ഓർത്താൽ മതി, നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ ഇല്ല. അവരോട് കോപം വരുന്നുണ്ടോ? അവരോട് ദേഷ്യം വരുന്നുണ്ടോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ മരിക്കാൻ തയ്യാറാണോ? ഞാൻ അല്ല ജീവിക്കുന്നത്, ക്രിസ്തു ജീവിക്കുന്നത്. യേശു ആണെങ്കിൽ ഈ നോ പറഞ്ഞു കൊടുത്ത് എന്ത് പറയുമെന്ന് ഓർക്കാൻ അപ്പം തുടങ്ങണം. മനസ്സിലായോ? നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യനും അറിയണം. നിങ്ങളൊന്ന് യഥാസ്ഥാനപ്പെടണം, ബഹുമാനിക്കപ്പെടണം, അപ്പനമ്മയും ബഹുമാനിക്കണം. ഈ വിധത്തിൽ നിങ്ങൾ ദൈവ ചിന്ത നിറഞ്ഞു വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് രക്ഷിക്കപ്പെടേണ്ട ഹെൽമെറ്റ് നിങ്ങളുടെ തലയിൽ ഇല്ലെന്നർത്ഥം. അത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തണം. രക്ഷിക്കപ്പെട്ടവരാണോ? നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കണം. ആരും നിങ്ങളെ കുറ്റം പറഞ്ഞാലും ഒപ്പത്തിനൊപ്പം പറയരുത്. മരിച്ചുപോയ ഒരാള് അയാളെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞില്ല എന്നോർത്ത്, അപ്രീഷിയേറ്റ് ചെയ്തില്ല എന്നോർത്ത് വിഷമിക്കുമോ? ഇല്ല. അടിച്ചാൽ തിരിച്ചടിക്കുമോ? മുഖത്ത് തുപ്പിയോ വല്ല പ്രശ്നമുണ്ടോ? ഇനി ഒന്നും കൂടെ പറയാം, മരിച്ച ആൾക്ക് ഇന്ന ഡ്രസ്സ് ഇട്ടില്ല എന്നോർത്ത് വിഷമം വരും. നമുക്ക് ഇപ്പോഴും വിഷമമല്ലേ? ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് ഭംഗിയായോ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. നമുക്കൊരു വ്യസനം കിടക്കുക, ഓ ഇത് ഭംഗിയായില്ല തോന്നി. ചില സഹോദരിമാര് അഞ്ചും ആറും പ്രാവശ്യം ഡ്രസ്സ് മാറുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു തടത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് എടുത്തു, അത് മാറി, അടുത്തെടുത്തിട്ടു, അടുത്തത് മാറി, അങ്ങ് തൃപ്തി വരുന്നില്ല. എന്താ പ്രശ്നം? മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. നിങ്ങളുടെ തലയിൽ രക്ഷയുടെ ശിരസ്ത്രമില്ല. മരിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേക്കണം. ക്രിസ്തുവിനോട് കൂടെ അവൻ മരിക്കുകയും വേണം, ഉയർത്തെഴുന്നേൽക്കുകയും വേണം. എങ്ങനെ ഉയർത്തെഴുന്നേറ്റിന്റെ തെളിവെന്താ? ഞാൻ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെങ്കിൽ എന്താ തെളിവ്? കൊലോസ്യ ലേഖനം മൂന്നാമത്തെ അധ്യായം ഒന്നാം വാക്യം വായിച്ച്, നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ മരിച്ചു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഉയരത്തിലുള്ള ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. ഒന്ന് വായിച്ചേ.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ,
ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായിരിക്കുന്നു
ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് എന്തായിരിക്കണം?
ഉയരത്തിലുള്ളത്.
ഉയരത്തിലുള്ളത് ചിന്തിച്ചിട്ട് എത്ര ദിവസമായി?
ചിന്തിക്കാൻ വേണ്ടി ഒരു സമയം വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഇവിടെ വന്നിരുന്നിട്ട് വേണമെന്ന് ചിന്തിക്കാൻ. പാസ്റ്റർ പറയുമ്പോൾ വേണം അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് വേണമെന്ന് ആലോചിക്കാൻ. പാസ്റ്ററിൽ പറഞ്ഞതൊക്കെ ശരി തന്നെയാണോന്നൊന്ന് ആലോചിക്കാൻ. ഇതാണെങ്കിൽ രക്ഷയുടെ ശിരസ്ത്രമൊന്നും ഇല്ല തലയിലെന്നർത്ഥം. എന്ത് തിന്നെ എന്ത് കുടിക്കുന്ന ഓർത്ത് വിഷമിച്ച് നടക്കാതെ എനിക്കൊരു ഉയരത്തിലൊരു പിതാവുണ്ട്, അവൻ എന്നെ നടത്തും, അവന്റെ ഹിതത്തിനനുസരിച്ച് ഞാൻ ജീവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉയരത്തിലുള്ളത് ചിന്തിപ്പാനും ധ്യാനിക്കാനും കഴിയുന്നില്ലെങ്കിൽ തലയിൽ ശിരസ്ത്രമില്ല, നഷ്ടപ്പെട്ടു. വീഴാൻ പോകുന്നത് തീക്കനലാണെന്ന് ഈ സങ്കീർത്തനം നമ്മളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ഇത് വരാതിരിക്കണമെങ്കിൽ ഇന്ന് ഉറപ്പുവരുത്തണം, രക്ഷയുടെ ശിരസ്ത്രം എൻ്റെ തലയിൽ വേണം. രണ്ട് കാര്യങ്ങൾ മറക്കാതെ ഓർക്കുക, എനിക്ക് ക്രിസ്തുവിനോട് കൂടെ മരിക്കണം. ഞാൻ വിശ്വസിക്കുന്നു, യേശു മരിച്ചപ്പോൾ അവനോട് കൂടെ ഞാനും ഉണ്ടായിരുന്നു. ഞാൻ ഇനി അവന് വേണ്ടി ജീവിക്കും. ഞാൻ എനിക്ക് വേണ്ടിയല്ല ഇനി ജീവിക്കുന്നു, ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കും. അവൻ ജീവിച്ചതുപോലെ ഓ തന്നെ ശകാരിച്ചവരോട് ശകാരിക്കാതെ, ഭീഷണി പറഞ്ഞവരോട് ഭീഷണി പറയാതെ, ഓ അവൻ കാണിച്ചൊരു മാതൃകയുണ്ട്, ഒരു കാഴ്ചയുണ്ട്, അതിലൂടെ ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുന്നു. അതിനായി എന്നെ സമർപ്പിക്കപ്പെട്ടാൽ എനിക്കൊരു രക്ഷയുണ്ട്. ആ രക്ഷയാണ് നിത്യരക്ഷ. നരകക്കുഴിയിൽ ചെന്ന് വീണ് പതിച്ച് തീക്കനൽ തലയിൽ കുമിഞ്ഞു കൂടാതെ ഒരു രക്ഷ കിട്ടുന്നുണ്ട്. എന്താ രക്ഷ? നരകത്തിൽ നിന്നുള്ള വിടുതലാണ് യഥാർത്ഥ രക്ഷ. ഒന്ന് പറഞ്ഞേ, നരകത്തിൽ നിന്നുള്ള വിടുതലാണ് രക്ഷ. അത് ഉറപ്പുവരുത്താനാ നീ ഞാനും കൃപയെ വന്നത്. ഇത് ഉറപ്പുവരുത്താതെ ഇവിടെയുള്ള കുറച്ച് നാളത്തെ ജീവിതം, പത്ത് വയസ്സോ ഇരുപത് വയസ്സോ മുപ്പത് വയസ്സോ നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സോ അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ ഒന്നും നമുക്കറിയില്ല. ഏത് സമയത്തും നമുക്ക് ഈ ലോകം വിട്ടു പോകണം. നമ്മൾ താൽക്കാലികമായി വന്നതാ, താൽക്കാലികമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, നിത്യമായൊരു വാസം കിടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിത്യനരകം, അല്ലെങ്കിൽ നിത്യജീവൻ. രണ്ടെണ്ണം കിടക്കുക, ഒന്ന് നിത്യനരകം, ഒന്ന് നിത്യജീവൻ. എനിക്ക് നിത്യജീവൻ വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഹെൽമെറ്റ് ഇടാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഈ ഹെൽമെറ്റ് ധരിച്ചാൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. അത് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. ദൈവമക്കളെ, നമ്മൾ യേശുവിനെ അനുഗമിച്ചത്, പിന്തുടർത്തിയത് സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് മേടിക്കാൻ വേണ്ടിയൊന്നുമല്ല, പ്രാർത്ഥിച്ച് ഫസ്റ്റ് റാങ്ക് മേടിക്കാനൊന്നുമല്ല, എനിക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ ഭൗതികമായ നന്മ ലഭിക്കാനൊന്നുമല്ല. എനിക്ക് വേണ്ടത് രക്ഷയാണ്. അത് വലിയ രക്ഷയാണ്. നിത്യനരകത്തിൽ നിന്നുള്ള വിടുതലാണ് എനിക്ക് ആവശ്യം. അത് ഉറപ്പുവരുത്താൻ എല്ലാവരും ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാട്ടെ.